ഹായ്, ഇന്നിവിടെ വിരിഞ്ഞ കുറച്ച് ഫ്ലവറാണിത് കാണിക്കുന്നത്. ഇത് സെറയാണ്. നല്ല വലിയ ഫ്ലവറായിട്ടാണ് വിരിഞ്ഞിട്ടുള്ളത്. ഇതിൽ എടുക്കാൻ പറ്റില്ല, അത്രയും വലുപ്പത്തിലുണ്ടായിട്ടുണ്ട്. നിറയെ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് സെറ. ട്യൂബറേ കിട്ടണില്ല, എപ്പോഴും റണ്ണറാണ് കിട്ടണത്. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും, ഏത് സമയത്തും ഉണ്ടായിട്ടുണ്ട്. ഇത് വെച്ചതിന് ശേഷം ഇല്ലാണ്ടിരിക്കുകയില്ല. നല്ല വലിയ ഫ്ലവറുമാണ്, നല്ല കളറും ഉണ്ട്. അതുപോലെ തന്നെ സീഡ് പോഡൊക്കെ വരും കുറച്ചുകൂടി ഇനിയും ഇതങ്ങനെ ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് സീഡ് പോഡ് കൂടിയിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് അൻഹാത്ത എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഫസ്റ്റ് ഉണ്ടായപ്പോൾ നല്ലൊരു ഗ്രീന് ഇവിടെ നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കുറഞ്ഞിട്ട് രണ്ട് ടൈപ്പിലായിട്ടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല വലുപ്പത്തിലുണ്ടായിട്ടുണ്ട് ഫ്ലവർ. മുട്ടൊക്കെ വിരി കാണാൻ തന്നെ ഭംഗിയായിരുന്നു വിരിഞ്ഞ് വരുമ്പോൾ. ഒരു പച്ച ഷെയ്ഡൊക്കെ ഉണ്ട്, നല്ല ഫ്ലവർ വരുന്നുണ്ട്. ഇത് ക്രിസ്റ്റൽ വൈറ്റാണ്. അത് ഇതുപോലെ തന്നെയാണ്, നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. വെച്ചതിന് ശേഷം എപ്പോഴും ഫ്ലവറായിരുന്നു ഇതിൽ, മുട്ടും പൂക്കളായിട്ട് എപ്പോഴും ഉണ്ടാവും. ഇതൊക്കെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, കുറേയൊക്കെ കളഞ്ഞു. ഇതിപ്പോൾ തനിയെ വിരിഞ്ഞാണിത്. കണ്ടോ, നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടാവുക. ഇത് പിങ്ക് ഡോണറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിപ്പോൾ കുറച്ച് ചെറുതായിട്ട് വിരിഞ്ഞിരിക്കുന്നത്, നല്ല ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. എന്നാലും ഇതിനെക്കാട്ടും വലുതാണ് ഉണ്ടാവുക. ഇത് അതൊക്കെ അവിടെ ഉണ്ടായിരുന്നതാണ്. പിങ്ക് ഡോണറ്റ് നല്ല ഫ്ലവർ വരും, നല്ല ട്രോപ്പിക്കലാണ്, നല്ലൊരു വെറൈറ്റിയാണ്. നല്ല വലിപ്പത്തിൽ പൂക്കും, നല്ല ഡാർക്ക് പിങ്കാണ്, മജന്ത കളറ്. ഇത് ഹിമാനിയാണ്, തനിയെ വിരിഞ്ഞിരിക്കുകയാണ്. മഴയൊക്കെ പെയ്തിട്ടതാ. ഹിമാനി നല്ല ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്, നല്ല വെളുത്ത പൂക്കളാണ്. ചാന്ദിനി ഉണ്ടായിട്ട് കഴിഞ്ഞു. അതിൽ മുട്ടുകൾ വരുന്നുണ്ട്. ഇവിടെ കുറേ ഉണ്ടാ ഉണ്ടായിട്ടുണ്ടായിരുന്നു ചാന്ദിനി. ഇതൊന്ന് കരിഞ്ഞു മഴ കാരണം കൊണ്ട്. ഇത് വിരിഞ്ഞതാണ്. ഇതത് മുട്ട് ചാന്ദിനിയാണ്. അരുണിമയിൽ വിരിഞ്ഞ് വിരിയാനാവണുള്ളൂ. അരുണിമ ഇതാ കുറേ മുട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഒന്ന് കരിയും ചെയ്തിട്ടുണ്ട്, മൂന്നെണ്ണം നിൽക്കുന്നുണ്ട്. ഇതാ ഇനി സ്റ്റാൻഡ് ലീഫിലൊക്കെ ഉണ്ടാവും. ഇത് വട്സാന പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല വലിയ ഫ്ലവറായിട്ട് ഉണ്ടായിട്ടുള്ളത്. എത്ര വലിപ്പമാണെന്നറിയോ. ഇതൊക്കെ മഴ ചെയ്ത് കാരണം ഒന്ന് ചെരിഞ്ഞ് പോയിട്ടുണ്ട്. ഇത് അതിയുടെ അതിഥിയുടെ ഫ്ലവറാണ്. വിരിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി. നല്ല കളറുണ്ടായിരുന്നു അതിഥി. നല്ല വലിയ ഫ്ലവർ ഉണ്ടാവും, നല്ല ഇതളും ഉണ്ടാവും. അതേപോലെ നല്ല ഫ്ലവറും കിട്ടും. മുട്ടുകളും പൂക്കളും നിറയെ ഉണ്ടാവും. ചില മുട്ട് കയറിയിട്ടുണ്ട് മഴയത് കാരണം കൊണ്ട്. ഇത് വാട്ടർ മൊസൈക്കാണ്. നല്ല ഭംഗിയാണ് മൊസൈക്കിൻ്റെ പോ നല്ല വെള്ളത്തിലിങ്ങനെ പാറി കിടക്കും. ഇതിൽ യെല്ലോ ഫ്ലവറും ഉണ്ടാവും.
ഇത് അഖിലയുടെ വീണ് വീണ് കിടക്കുകയാണ്. അഖിലൊക്കെ ഫ്ലവർ ഉണ്ടായിരുന്നു. ഇത് നിത്യ എന്ന് പറയുന്നതാണ്. നിത്യ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ കിട്ടും നിത്യയിൽ. ഇത് സൂപ്പർ പിങ്കായിരുന്നു. ഇത് നല്ല വിരിഞ്ഞ് കഴിഞ്ഞു. കുറേ ഫ്ലവർ കിട്ടി ഇതിൽ കേട്ടോ. ഒരുപാട് വലിയ ഫ്ലവറും ഉണ്ടാവും. ഇതിപ്പോൾ ലാസ്റ്റൊക്കെ ആയപ്പോൾ ഇങ്ങനെ നിൽക്കണത്. എപ്പോൾ കാണുമ്പോൾ അതിൽ ഭംഗിയാണ്. വിരിഞ്ഞ് വരുമ്പോഴേ അതിന് ഭംഗി, അവർ വാടുമ്പോഴൊക്കെ ഭംഗിയാണ് ഇതിനെ കാണാൻ. നല്ല വലിയ ഫ്ലവറാണെന്ന് പറഞ്ഞ് ഇങ്ങനെ കഴിഞ്ഞാൽ. ഇത് ദിലൻ ആയിരുന്നു. ഇതൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ദിലൻ്റെ സൂപ്പർ പിങ്കിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ദിലൻ വാടി തുടങ്ങി. എന്താണ്ട് സീഡ് പോളോട് കൂടി നല്ല വലിയ ഫ്ലവറായിരുന്നു. ഇത് കർണയാണ്. കർണ ഇതുപോലെ തന്നെ എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. മഴ വെയിൽ അങ്ങനെയൊന്നുമില്ല. അതേപോലെ തന്നെ ഡോർമെൻ്റ് ഒന്നും കണ്ടിട്ടേ ഇല്ല. ഇത് കിവി ആയിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ വാടിയപ്പോൾ ഇങ്ങനെ ആയിക്കാണ് കിവി. ഇത് ലീല, സിംഗിൾ പെറ്റലായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ലീല. ഇതിൽ ഇന്ത്യൻ ജുനായിൻ്റെ മുട്ടാണ്. ഇതിൽ എപ്പോഴും ഫ്ലവറാണ്. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്ലവർ. മിനിഞ്ഞാന്ന് കൂടി ഒരു വീട് അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്ലവർ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അടുത്ത മുട്ടാണ്. ഇത് ലീയാങ്കിളിയാണ്, ബൗൾ ലോട്ടസാണ്. നിറയെ മൊട്ട് വരും. ഇതിലിപ്പോൾ കുറവാണ്. തുരുതുരിങ്ങനെ മൊട്ട് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ അത്. ലിയാങ്കിളി ബൗൾ ലോട്ടസ് കുറച്ചും കൂടി നല്ല ഫ്ലവർ തന്നെ ഉണ്ടാവുക മഴയിട്ടാണ്. ഇത് സ്നോ ബൗൾ പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ ഇതിലുണ്ടായിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ മുട്ടുകളുണ്ട്. ബ്ലൂ പീസിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെ ഇല വീണിട്ട്. സ്നോ ബൗൾ ഒരു പുതിയ വെറൈറ്റിയാണ്. നിറയെ തുരുതുരിങ്ങനെ ഫ്ലവർ വരും. ബൗൾ ലോട്ടസാണ്. ഇത് കാഞ്ചൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒരു ബൗൾ ബൗൾ ലോട്ടസാണ്. എന്നാൽ കുറച്ച് അത്യാവശ്യം ഉയരത്തിൽ വരും ചെയ്യും, അമേരിക്കൻ മേലിൻ്റെ പോലെ. ഒരു ലൈറ്റ് യെല്ലോ ഉണ്ട്. പക്ഷേ യെല്ലോൻ്റെ ഒരു കളറാണിതിന്. ഫസ്റ്റ് വരുമ്പോൾ ഒരു ഗ്രീൻ പോലെ തോന്നിയിരുന്നു. ഇപ്പോൾ വിരിയുമ്പോൾ യെല്ലോ ഇട്ടാണ് വരുന്നത്. നല്ല വലിയ ഫ്ലവറും ഉണ്ടായി. ഓരോ സമയത്തും ഓരോ തരത്തിൽ ഇതുണ്ടാവും കേട്ടോ. ചിലപ്പോൾ ചെറുതായിട്ടും വരും. നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. കണ്ടോ, ഉണ്ടായി കഴിഞ്ഞതാണിത്. ഇത് സാൻഡല എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് വിരിഞ്ഞ് കഴിഞ്ഞു പോയി. നല്ലൊരു കളറായിരുന്നു കേട്ടോ വിരിയണ ടൈമിലേ. ഇതിപ്പോൾ വിരിഞ്ഞ് നല്ലോണം വിരിഞ്ഞ് കഴിഞ്ഞു. ഇത് പിങ്ക് മിസ്റ്റാണ്. നല്ല ഫ്ലവറാണ് പിങ്ക് മിസ്റ്റിൻ്റെ. നല്ല പിങ്കും ഡാർക്ക് പിങ്കും ക്രീമൊക്കെ കൂടിയിട്ടുള്ളതാണ്. നല്ല ഫ്ലവർ വരാറുണ്ട്. ഒരുപാട് പൂക്കൾ കിട്ടും. ഇത് മയൂരി ആയിരുന്നു. നല്ല കളറുണ്ടായിരുന്നു. ഇത് കൊഴിയാറായിട്ടുണ്ട് മയൂരി. പഴയ വെറൈറ്റി കാണിക്കില്ല വിചാരിച്ചാണ്. എന്നാലും കാണുമ്പോൾ ഒന്ന് ഇടുകയാണ് എല്ലാതും. ഇത് മൃണാളിനി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ബൗൾ ലോട്ടസാണ്. നല്ല ചെറിയ ഫ്ലവറാണ്. ബൗളായിട്ട് ഉണ്ടാവും. നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെറിയ പൂക്കളിൽ പിങ്കും ഡാർക്ക് പിങ്കും ക്രീമൊക്കെ പാടെ.
ഇത് നാമമാണ്, ലാസ്റ്റത്തൊക്കെയാണിത്. അധികം ഒരുപാട് വലിപ്പമില്ല, നല്ല ഭംഗിയാണ് നാമോ കാണാൻ കേട്ടോ. നല്ല വലിപ്പത്തിലുണ്ടാവും, നല്ല കളറുമാണ്. ഇത് അമേരിക്ക മേലിയാണ്. പൂക്കളൊക്കെ കുറഞ്ഞ് കഴിഞ്ഞു തുടങ്ങി. കുറേ ഫ്ലവർ ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ, കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചെറുതായി തുടങ്ങി അമേരിക്ക മേലി. റീപോർട്ട് ചെയ്യാനായിട്ടുണ്ട്. ഇത് ക്യൂ വൺ സെവൻ സീറോ ആണ്. നല്ലൊരു ഗ്രീൻ കളറായിട്ടുണ്ട്. ഉണ്ട്. നല്ല സീഡ് പോഡൊക്കെ പച്ച കളറിലും. മഴ ചെയ്ത് കണ്ടൊക്കെ ചെരിഞ്ഞ് കിടക്കുക. അതിന്റെ മുട്ടാണിത്. ഇവിടെയൊക്കെ സ്റ്റാൻഡ് ലീഫ് വരുമ്പോൾ അനുസരിച്ച് മുട്ട് വരും. ക്രിസ്റ്റൽ വൈറ്റും ക്രിസ്റ്റൽ പിങ്കും ഒക്കെ ഉണ്ടായിരുന്നു. പിങ്ക് കുറേ മുന്നേ ഉണ്ടായി വിരിഞ്ഞു പോയി. പിന്നെ മയൂരിലൊക്കെ മൊട്ടിട്ട് നിൽക്കുകയാണ്. ഇത് വൈറ്റ് മിറാക്കിളാണ്. ഇത് നല്ല ചെറിയ ഫ്ലവറായി മാറിയിട്ടുണ്ട്. ഫസ്റ്റ് നല്ല വലിയ വലിയ ഫ്ലവർ ഉണ്ടാവുക, അപ്പോൾ ഇത് ലാസ്റ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ കുറേ ഉണ്ടായി കഴിഞ്ഞതാണ്. വൈറ്റ് മിറാക്കിൾ നല്ല ഫ്ലവർ കിട്ടും. ഇത് ഇ ഒ ഇ ഒ എസ് ആണ്, തനിയെ വിരിഞ്ഞിരിക്കുകയാണിത്. മഴയത്ത് തന്നെ ഒക്കെ വീണ് കിടക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇ ഒ എസ്. നല്ല സീഡ് ബോർഡോട് കൂടിയിട്ട് ഇതിന്റെയൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്താ ഇവിടെ? ആ പൂന്തോട്ടത്തിലിരിക്കുന്ന ആൾക്കാരാണ് ഇവർ. സുഭദ്രയൊക്കെ ഉണ്ടായിരുന്നൊക്കെ ഒഴിഞ്ഞു പോയിക്കാണ്. ഇതാ സുഭദ്രയിൽ കുറേ ഫ്ലവർ ഉണ്ടാവും. ഇതുണ്ടോ, ഒരുപാട് ഫ്ലവറാണ് സുഭദ്ര. ഇതൊക്കെ ഇനി വെട്ടിക്കളഞ്ഞിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇലകളൊക്കെ ഒന്ന് കളഞ്ഞാൽ പിന്നെയും ഫ്ലവർ ഉണ്ടാവും. വേണമെങ്കിൽ എൻ പി കെ കൊടുക്കുക, ചാണകപ്പൊടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും ഫ്ലവറുകൾ ഉണ്ടാവും.